ഹലോ, അസ്സലാമു അലൈക്കും. ഈ അവിടെ കുറച്ച് നേരം കടക്ക് സിനു. ഇജ്ജ് എന്താ കടക്കാത്ത? ഇനി അന്നെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് അറിയണേ. ഇജ്ജ് എന്താ കടക്കാത്ത?
കടന്ന് കടന്ന് ഇവിടെ വേന.
എടുക്കാത്തേ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ്, ഇന്ന് നമ്മൾ അതായത് ഇതുവരെ കാണാത്ത കുറച്ച് ആളുകൾ നമുക്ക് സമ്മാനിച്ച സമ്മാനങ്ങളാണ് അതിലുള്ള. ജസ്റ്റ് ഒരു അൺബോക്സിങ് ആണ് കേട്ടോ. അപ്പം എനിക്കിതൊരു വീഡിയോ എടുത്ത് ഇടണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരാൾ നമുക്ക് തരുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബേബിക്ക് കിട്ടുന്ന ഫസ്റ്റ് ഗിഫ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഭാഗ്യം ചെയ്തൊരു കുട്ടിയാണ്. കാരണം പ്രസവിച്ച ഉടനെ എത്രയോ ആളുകളാണ് ആ കുട്ടിയെ ഏറ്റെടുത്തിരിക്കണത്. നമ്മളൊന്നൊക്കെ പേറുമ്പോൾ ഒരു മനുഷ്യറിയില്ല. അതും പോരാനായിട്ട് വളരെ നിറച്ച് സമ്മാനങ്ങളും. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നമുക്ക് പിറക്കണ മക്കൾക്ക് ഇത്രയും അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ അതൊരു മാതാപിതാക്കളുടെ ഏറ്റവും സന്തോഷകരമായ നിമിഷമല്ലേ, അല്ലേ? അപ്പം എന്തായാലും നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് ഈ അവിടെ കടന്നു, ഞാൻ ചെയ്തോ, ഞാൻ എടുത്തോണ്ടി. നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് ജസ്റ്റ് ഒന്ന് അൺബോക്സിങ് ചെയ്യാം.
ഇത് ഇവല് ഇത് പറയും.
ഏത് ബാഗ് ആരാ? ശാന്തി ഹോസ്പിറ്റൽ തന്ന നമുക്ക് ഗിഫ്റ്റ്.
ഇത് ശാന്തി ഹോസ്പിറ്റൽ.
പിന്നെ ഒരു കോപ്പി ഉണ്ട് അല്ലേ?
ആ കപ്പ് എടുക്ക് ബാബിയെ, അത് കാണിച്ചിട്ടുണ്ടോ?
ആ, ഒരു ബേബിക്കുള്ളൊരു കോപ്പുണ്ട്.
ഇത് ആരേനി?
ബേബിക്കല്ല, ബേബിയുടെ ഉമ്മാക്കല്ലേ.
ഇവിടുത്തെ മാനേജ്മെന്റ് അല്ലേ?
ഓക്കെ, ടെസ്റ്റ് ചെയ്തോ? ഓക്കെ, ശാന്തി ഹോസ്പിറ്റൽ ഇതാ. എവിടെ ഇത് ശാന്തി ഹോസ്പിറ്റൽ? അത് കത്തിക്കോളൂ, കുട്ടിയെ കത്തിക്കോളൂ. ഗൈസ്, ഇന്ന് നമുക്ക് സർപ്രൈസ് ആയിട്ട് രണ്ട് വിസിറ്റേഴ്സ് എത്തിയിട്ടുണ്ട്.
അത്ര നിങ്ങൾ ഓൾറെഡി കണ്ടു വെച്ചിട്ടുണ്ടല്ലേ?
ഇവന് സർപ്രൈസ് ഒന്നുമല്ല, ഇവനെ ഇടക്കിടക്ക് നമ്മൾ കാണാം. നമ്മളെ കല്യാണത്തിനും ഇതാ അങ്ങനെ മറ്റേ കഥ പറയുമ്പോൾ പറയില്ലേ, അങ്ങനെ അവളെ കാണാൻ എത്തി എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ നമ്മളെ കുടിലും എത്തി എന്ന് പറഞ്ഞ മാതിരി റൂമിലെത്തി.
കൊറേ പറയാനുണ്ട് പറയുകയാണെങ്കിൽ.
ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം, ആശംസകൾ.
ആശംസകളും അല്ലേ? പേര് റിവീൽ ചെയ്തോ?
അപ്പൊ എന്തായാലും ഗൈസ്, ഇത്രയും ദിവസം ഓന് ഷോർട്സ് ആണ് ഇട്ടിരുന്നത് അല്ലേ?
അതെ,
ഇനി ചെറുതായിട്ട് വ്ളോഗിലോട്ടും കടക്കാനുള്ള തീരുമാനമുണ്ട്.
യെസ്,
അപ്പോൾ ഇവര് വന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഓൻ്റെ ചാനൽ ഏതാ?
അൻഷീസ് വ്ലോഗ്.
അൻഷീസ് വ്ളോഗ്.
യെസ്,
ഇത്ര ദിവസം ഷോർട്സ് സ്പൈഡർമാനും അങ്ങനെയൊക്കെ ആയിട്ട് നടക്കായിരുന്നു കുട്ടികളെ പരം.
അങ്ങനെ ഉണ്ടാക്കിയ 1.6 മില്യൺ സബ്സ്ക്രൈബേഴ്സ്, അൽഹംദുലില്ലാ.
എന്താ അൽഹംദുലില്ലാ. എന്തായാലും കുട്ടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല്
പിന്നെ സ്കൂളത്തെ വീഡിയോ കണ്ടില്ലേ?
ദാ ഇൻഷാല്ലാ നമ്മളെ ബേബി നൗഫലിന്റെ
സ്കൂളിലെ വീഡിയോ കൊണ്ടോട്ടി.
കുഞ്ഞു ബേബി ഉണ്ടായിട്ട് നമുക്ക് എന്തായാലും
എന്തായാലും അൻഷിനെ ആർക്കും അറിയാത്തവരൊന്നും ഉണ്ടാവില്ല.
ആ
കാരണം 10 ലക്ഷത്തിന്റെ മുകളിൽ ആളുകളുള്ളതാണ്. അപ്പൊ എന്തായാലും എല്ലാ കുടുംബത്തിനും അറിയും. അപ്പൊ ഞാൻ ഒരു ചാനൽ ഇനി വ്ളോഗും കൂടി ആയിട്ട് വരുന്നുണ്ട് അല്ലേ? ഷോർട്സ് നിർത്തൂലല്ലോ?
ഷോർട്സ് നിർത്തില്ല, വ്ളോഗ് ആക്കാനുള്ള പ്ലാനാണ്.
ആ ഓക്കെ, കാരണം കുട്ടികളെ നമ്മൾ കരയിപ്പിക്കാൻ പാടില്ല.
അതെ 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 അതെ, ഇൻഷാല്ലാ
ഓക്കെ, അപ്പൊ എന്തായാലും വന്നതിലും കണ്ടതിലും തന്നതിലും ഒക്കെ ഒരുപാട് സന്തോഷം.
എല്ലാ ഹയറും ഉണ്ടാട്ടെ. വീണ്ടും വീണ്ടും പറയാണ്, എല്ലാ ഹയറും ഉണ്ടാട്ടെ.
ഇൻഷാ അല്ലാ. അപ്പൊ നല്ലൊരു കുട്ടീനെയൊക്കെ കല്യാണം കഴിക്കാനും പറ്റട്ടെ. അങ്ങനെ അൻഷി ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും അടുത്ത ആളെത്തിയിട്ടുണ്ട്.
അതെ, അടുത്ത ആള് എന്റർ ആയിട്ടുണ്ട്.
ടി ഫാമിലി എത്തിയിട്ടുണ്ട്.
തിരക്കുള്ള ആളാട്ടോ, ഒരുപാട് തിരക്കുകളും അല്ലേ?
തിരക്ക് അതില് നല്ല ഇതല്ലേ വരുന്നത്, അഭിപ്രായങ്ങളല്ലേ വരുന്നേ അല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്. ഇപ്പൊ നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായങ്ങളാ വരുന്നത്.
എന്തായാലും കുറച്ച് പാടുണ്ടാവല്ലോ.
ആ, അത് നമ്മളെ നിങ്ങൾക്ക് അല്ല, ഒന്നുമില്ലാതെ നിങ്ങൾക്ക് വരെ അങ്ങനെ
അതെന്തായാലും ഒരു നാണയത്തിന് എപ്പോഴും
വരുന്നില്ലേ പാവായി
ഒരു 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 നാണയത്തിന് രണ്ട് വശം എന്ന് പറയാം. ഒന്ന് നല്ലതും ഉണ്ടാവും, ഒന്ന് ചീത്തതും ഉണ്ടാവും.
ചീത്തയുണ്ടോ?
അത് നല്ലത് നമ്മൾ നോക്കിയാണ്ട് പോയാൽ മതി.
ഷെഫി ഷെഫി ഷെമി
ഷെഫി ഷെമി. ഓക്കെ, എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇവരെ നാട് ഇവിടെ തന്നെയാണ്, കൊടുവള്ളി.
കൊടുവള്ളി തന്നെ.
ഇവിടുന്ന് എത്രയുള്ളൂ ശരിക്കും കിലോമീറ്റർ?
ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ അങ്ങനെ.
4 കിലോമീറ്റർ. നേരത്തെ 5 വന്നായിരുന്നു. എന്തായാലും ഇൻഷാ അല്ലാ വന്നതിലും കണ്ടതിലും തന്നതിലൊക്കെ ഒരുപാട് സന്തോഷം.
എനിക്ക് ആവശ്യം
ഇനി നേരെ വീട്ടിലോട്ട് അത് ഐശുവിനെ കൂട്ടാൻ പോവോ?
ഇല്ല, വീട്ടിൽ ടൈം ആകാണ്.
അല്ല, ഐശുവിനെ കൂട്ടിയിട്ട് ഇവനെ വീട്ടിലേക്ക് പോവുക.
ഓക്കെ,
ഐശുവിനെ കൂട്ടാൻ സമയമായിരിക്കില്ല. ഓക്കെ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കും.
ഇൻഷാ അല്ലാ.
എന്നാ ശരി കേട്ടോ.
കിട്ടിയത് അൺബോക്സ് ചെയ്യല്ലേ? ഈ ബാഗിൽ മൊത്തം ഇന്നലെ വന്നിട്ടുള്ള ബേബിക്കുള്ള ഫസ്റ്റ് ഗിഫ്റ്റുകളാണല്ലേ. ഒരുപാട് ഡ്രസ്സുകളാണ്. ഇതൊന്നും നമ്മൾ അല്ലേ പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റാട്ടോ കിട്ടിയിട്ടുള്ളത്.
സബ്സ്ക്രൈബേഴ്സ്.
ഓക്കെ, ഹോസ്പിറ്റലിൽ എന്നാ ഈ ഇരുന്നോ, അല്ലെങ്കിൽ അനക്ക് ഇരിക്കുക, അവിടെ കിടക്കുന്നല്ലേ? എന്നാ ഇരുന്നോ, നിൽക്കുക, എന്നാ കടന്നോ, ഞാൻ കിടക്കുക.
നമസ്കാരം. കുറച്ചു നേരം ഇവിടെ നിൽക്കട്ടെ.
ഓക്കെ, അപ്പോൾ ഗൈസ് ആരാണ് എന്താണ് തന്നതെന്നൊന്നും അറിയില്ല. കിട്ടണമൊക്കെ നമ്മൾ എന്താക്കിയെന്ന് എല്ലാം ഒറ്റ കവറിലിട്ടിട്ടുള്ളത് കേട്ടോ.
നോക്കാം.
ഇതെന്താ സാധനം?
അതേമാതിരി മടക്കി വെക്കണം കേട്ടോ.
ഒക്കെ അതൊക്കെ നല്ല അടിപൊളി കളർ. ഇതിന്റെ പേരെന്തിന്റെ പേരെന്താ?
ഇതെന്താ?
റോംബർ.
റോംബർ.
റോബർ. ഇനി അടുത്തത് നല്ലൊരു ഉടുപ്പ്. ഇത് സത്യം പറഞ്ഞാൽ പെൺകുട്ടിയാണെന്ന് തന്നെ ഉറപ്പിച്ചിട്ട് വന്ന ആരോ ഒരാൾ കൊടുക്കുന്നത്. കാരണം ഇത് ആൺകുട്ടികൾക്ക് ഇടാൻ പറ്റൂലല്ലോ. കാരണം ഇത് നമ്മൾ റിവീൽ ചെയ്യുന്നതിന് മുന്നേ ഈ ഡ്രസ്സ് ഇവിടെ എത്തിക്കണേ അല്ലേ. അപ്പോൾ അവർ ഏകദേശം നമ്മൾ ഉറപ്പിച്ചിട്ട് തന്നെ കൊടുക്കുന്നതാണ്. സർപ്രൈസ് ആയി പോയി. ഓക്കെ, പിന്നെ ഇനി അടുത്ത ഡ്രസ്സ് ഒക്കെ അവിടെ വെച്ചാൽ പോരെ, നിങ്ങൾ മടക്കി വെക്കൂലേ?
എന്നാല്
ഞാൻ മടക്കി വെക്കണോ? ഓക്കെ, ഇനി അടുത്തതും ഡ്രസ്സാണ്. ഇത് റോംബറ. ആ, ഇതാ സാധനം തന്നെ. ഇത് എനിക്ക് തോന്നുന്നു യൂണിസെക്സ് ആ സാധനമല്ലത്.
ഉം.
അതാകുമ്പോൾ ആൺകുട്ടിക്കാണെങ്കിലും പെൺകുട്ടിക്കാണെങ്കിലും ഇവിടെ ഇതൊക്കെ വന്നിട്ടുള്ളത് നമ്മൾ ആണാണോ പെണ്ണാണോ എന്ന് ആദ്യം പറയാത്തതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ,
അങ്ങനെ വെക്കരുത്. ആ പെട്ടി അങ്ങനെ
ആ അത് ഓർത്ത് വെച്ചാൽ മതി. ഇതെന്താ?
ഓർമ്മ ഉണ്ടാവുള്ളൂ.
ആ, ഇത് ട്രൗസർ ഏ, അത്
ആ എന്തിൻ്റെ ആ ഏത്താ
ആ ഉടുപ്പിന്റെ ഒപ്പം കിട്ടിയ.
ഉടുപ്പിൻ്റെ എന്തിൻ്റെ ആണ്. ഈ ഉടുപ്പിൻ്റെ ആണ്. ഈ ഉടുപ്പിൻ്റെ വെച്ചോ. പിന്നെ അടുത്ത ഇതെന്താ?
ടർക്കി.
ടർക്കി.
ആ, ഇതൊരു ടർക്കി. ഇത് നൂർത്തണില്ല, നൂർത്തി അത് മടക്കി വെക്കാൻ നല്ല പണിയാണ്. ഇത് ടർക്കി. ഓക്കെ, ഇനി അടുത്തതും ഡ്രസ്സാണ്.
അങ്ങനെ കാണിച്ചാൽ
ഒരു ക്യാപ്പും ഉണ്ട്, ഒരു വൈറ്റ് ഡ്രസ്സും ഉണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഇതും ഡ്രസ്സാണ്. ഇത് കുറച്ച് അല്ലേ ഒരു കോട്ടൻ്റെ ഇങ്ങനെ ഡ്രസ്സാണ്.
അത്
ഇതൊന്നും ഇപ്പിടാൻ പറ്റില്ല, ഒരു വയസ്സാവേണ്ടിയല്ലേ? ഒരു 6 മാസമല്ലേ?
എന്താ
ഇനി ഇത് ഇപ്പെടാൻ പറ്റിയ ഡ്രസ്സുകൾ ഇത് മാറ്റി വെച്ചോട്ടോ.
അത് വേഗം ഒലുമ്പിട്ടതല്ലേ
വേഗം ഒലിമ്പിട്ടുള്ളൂ. ഇതിപ്പിടാൻ പറ്റിയ ഡ്രസ്സുകൾ പല കളേഴ്സിലുണ്ട് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ കളറാണ്.
ചെബലയാണ്.
ഇതും ഡ്രസ്സാണ്.
റിബണൊക്കെ
റിബണൊക്കെ ഉണ്ട്. വൈറ്റ്. ഇതൊരു വയസ്സാകുന്ന കളർ, വലുതാ. ഓക്കെ, കഴിഞ്ഞില്ല, ഇനിയുണ്ട്. അതൊക്കെ ആരൊക്കെയാ തന്നു വെച്ചാൽ ഏതാണെന്ന് നമുക്കറിയില്ല. കാരണം ഒരുപാട് ഡ്രസ്സുകൾ കിട്ടി. ഒക്കെ ഉമ്മയുടെ കയ്യിലാണ് ഇന്നലെ കൊടുത്തിട്ടുള്ളത്. ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിട്ടിരിക്കണേ. ഒക്കെ ഡ്രസ്സുകളാണ്, 3 കളേഴ്സിൽ കേട്ടോ.
ഇല്ല.
പിന്നെ ഇതുണ്ട്. ഇതിൻ്റെ വേറൊരു ഇതും കൂടി ഉണ്ടായിരുന്നല്ലോ, റോസ്.
ടോപ്പോ
ഒരു റോസും കൂടി ഉണ്ടല്ലോ. വേറെ പോയി
റോസുണ്ട്.
അല്ലേ? ഒരു റോസും കൂടി ഉണ്ടായിരുന്നില്ലേ?
അത് വേറെ
ആ മറ്റേ കവറിൽ ഉണ്ടോക്കി.
ഇനി കവറൊന്നുമില്ല. അത് കവറെടുത്ത്
ഇല്ലേ? ആ,
ഉണ്ടോ?
ഇതില്ല. റോസും ഷൂ ഉണ്ടല്ലേ ഇനിയോ? എവിടെ?
പിന്നെ ഇത് പാമ്പേഴ്സ്. പിന്നെ ഒരു ഷൂ ഉണ്ട്. ഒരു ഷൂവും കൂടി ഇവിടെ കിടക്കണ്ടാവും കേട്ടോ. പിന്നെ
ആ ഷൂ എവിടെ?
ഇതെന്താ സോഫ? ഹിമാലയയുടെ രണ്ട് സോപ്പ്.
ഒരു ഡ്രസ്സ് കൂടി ഉണ്ട്
എവിടെ?
അവിടെ.
അവിടെ.
എന്താ എന്താ ഇതല്ലേ?
ഞാൻ തരാം, ഞാൻ തരാം. ഞാൻ അതിലാണോക്കി ഒരു പെട്ടി പോലത്തെ.
ആ ഇതുണ്ട്. ഓക്കെ, ഇതാ ഒരു ഷൂവും കൂടി ഉണ്ട്.
ആ.
ഗൈസ്, അപ്പോൾ നമുക്ക് കിട്ടിയ ഗിഫ്റ്റിലധികം നമ്മൾ ബേബി ഹൗസിൻ്റെ ഗിഫ്റ്റുകളാണ് കേട്ടോ. അതായത് അത്യാവശ്യം നല്ല ബ്രാൻഡാണ്, നല്ല മെറ്റീരിയലും നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെയാണ്. എന്തായാലും തന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പകുതിയിലേറെ ഗിഫ്റ്റ് നമുക്ക് ബേബി ഹൗസിൻ്റെ ആണ് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട് ഫൈനലി അല്ലേ? ഓക്കെ, ഒരു ഉടുപ്പാണ്. ഉടുപ്പും ഒരു ട്രൗസറും.
ഉപ്പല്ല.
എന്താണെങ്കിലും ഒരുപാട് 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 സന്തോഷം ഇത്രയും ബേബിക്ക് കിട്ടിയതാണ് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത്രയും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഒരുപാട് ഭാഗ്യം ചെയ്ത കുട്ടിയാണ്. കാരണം എന്തായാലും നല്ല സ്വീകരണം, നല്ല ഒരുപാട് ആദ്യം തന്നെ അല്ലേ ഒരുപാട് ഡ്രസ്സ് എല്ലാം കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ. എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഇത്രയാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ. ഹോസ്പിറ്റലിൽ കിട്ടിയ ഗിഫ്റ്റ് അല്ലേ? ഇനി ഗിഫ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കാണിച്ചു തരണ്ടേ. ഓക്കെ, എന്തായാലും.